ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയനയ്ക്ക് വലിയൊരു അംഗീകാരം കിട്ടിയപ്പോൾ അത് കണ്ടും കേട്ടും ജലജയ്ക്കും ദേവയാനിക്കും ഒന്നും സഹിക്കുന്നില്ല. കുശുമ്പിൻ്റെ അങ്ങേയറ്റമാ. രണ്ടു പേരും കൂടി നയനയെ കുറ്റപ്പെടുത്തുന്നു. ജലജയ്ക്കാണെങ്കിൽ ഒരു രീതിയിലും അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് പറ്റാത്തത് കൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണത്താൽ ദേവയാനി നയനെ അംഗീകരിച്ചാലോ, അതും പുള്ളിക്കാരിക്ക് പേടിയാ. അതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആട്ടോ. ആ സമയത്ത് ഇവരെല്ലാവരും നമ്മുടെ നയനയെക്കുറിച്ച് നല്ലത് പറഞ്ഞപ്പോഴും ദേവയാനി അതിനൊന്നും പ്രതികരിച്ചില്ല. അപ്പൊ ദേവയാനിയാണ് കൊള്ളില്ലാത്ത ആളെന്നും നീ നല്ലൊരു സ്ത്രീ അല്ലെന്നൊക്കെ മുത്തശ്ശൻ പറയുന്നത് കേട്ടപ്പോൾ നമ്മുടെ ദേവയാനിക്ക് നയനയോടുള്ള കലിപ്പ് ഒന്നിന് പത്തായെന്ന് തന്നെ പറയാം. അങ്ങനെ ആ ഒരു ദേഷ്യവും കാര്യങ്ങളും എല്ലാം മനസ്സിലായി ഇരുത്തിക്കൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഭയങ്കര ഇതിലിരിക്കുമ്പോൾ എല്ലാവരും നയനയെക്കുറിച്ച് നന്മകൾ മാത്രം പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റ് പോയപ്പോൾ നയനയും അതുപോലെ തന്നെ ദേവയാനിയും ഈ പറയുന്ന ജലജയും മാത്രമായി. അപ്പൊ ആദർശം അവിടെയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഈ ജലജ പറഞ്ഞു, നീ അങ്ങനെയൊന്നും കിടന്നങ്ങ് പൊങ്ങണ്ടടി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇന്നിവിടെ നിന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നിന്നെ പൊക്കി കാണിക്കാൻ വേണ്ടി കുറേ പേര് വന്നല്ലോ. എൻ്റെ ഏട്ടത്തി അത് ഇവള് തന്നെ പറഞ്ഞിറക്കിയ ആൾക്കാരെങ്ങാണ്ടാ. അതുകൊണ്ടാണ് അവർ ഇത്രയും കാര്യമായിട്ട് ഇവിടെ വന്ന് ഇവളെക്കുറിച്ച് മാത്രമായിട്ട് അങ്ങനെ വിശകലനം ചെയ്തിട്ട് പോയത്. ഏട്ടത്തിക്ക് എന്താ അത് കണ്ടിട്ട് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആരിവിടെ എന്തൊക്കെ കാണിച്ചാലും പറഞ്ഞാലും അല്ലെങ്കിൽ ആരെയൊക്കെ ഇറക്കുമതി ചെയ്താലും അതുകൊണ്ടൊന്നും കാര്യമേ ഇല്ല. തൻ്റെ ജീവിതത്തിൽ താൻ ഇവൾക്കൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്, അതിനപ്പുറം മറ്റൊന്നും അവളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ദേവയാനി എല്ലാവരുടെയും കേൾക്ക തറപ്പിച്ചു പറയുക. അപ്പൊ ഇതൊക്കെ കേട്ട് ആദർശ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. കാരണം ആദർശിന് എന്താ പറയുന്നത്, പട്ടി പുല്ല് തിന്നുകയില്ല പശുവിനെ തീറ്റിക്കുകയില്ലെന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ, അതേ കാര്യം തന്നെയാണ് ദേവയാനി സ്വന്തം മകന്റെ ജീവിതത്തിൽ കാണിക്കുന്നത്. ദേവയാനി ഇട്ട് മരുമകളെ സ്നേഹിക്കുകയില്ല, മകനെ കൊണ്ട് സ്നേഹിപ്പിക്കത്തുമില്ല, മകൻ ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കത്തുമില്ല. ദേവയാനി ജലജ പറയുന്നത് കേട്ട് ഇങ്ങനെ തുള്ളാനായിട്ട് അങ്ങനെ ഇരിക്കുക. തുള്ളി തുള്ളി അവസാനം എവിടെ ചെല്ലുമെന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെ ദേവയാനി ഇത് പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഒരിക്കലും നിനക്ക് സ്ഥാനം ഉണ്ടാകില്ലെന്ന്. അതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു, എനിക്ക് എത്രത്തോളം ഇൻസൾട്ട് നേരിടേണ്ടി വരുന്നോ അതിൻ്റെ എല്ലാം ഇരട്ടിയായിട്ട് പത്തിരട്ടി ശക്തിയോട് കൂടി നിനക്കിട്ടുള്ളത് ഞാൻ തന്നിരിക്കും. അതിന് യാതൊരു മാറ്റവും ഉള്ള കാര്യമല്ല എന്ന്. നീ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ, നീ ചെവിയിൽ നുള്ളിക്കോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മകനും നീയുമൊത്തുള്ളൊരു ജീവിതം അതുണ്ടാവില്ലെന്നും പറയുക. എൻ്റെ മകൻ ഒരിക്കലും നിനക്കൊരു ഭർത്താവാകില്ലെന്നും അവന് നീ ഒരു ഭാര്യയാകില്ലെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി വെല്ലുവിളിച്ചപ്പോഴത്തേക്കും ആദർശ് നയനെ ഇങ്ങനെ നോക്കി, നയനെ ആദർശിനെ നോക്കി, എന്തിനു വേണ്ടി ജീവിക്കുന്നതാണെന്നുള്ളൊരിതിൽ. കാരണം അമ്മ ഇവരെ രണ്ടുപേരെയും ഒരുമിപ്പിക്കില്ല എന്ന് മുഖത്ത് നോക്കി അങ്ങ് പറയുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജലജ ഇങ്ങനെ വലിയ സന്തോഷം, ഒരു ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. കാരണം ഇവരുടെ ജീവിതം തല്ലി പിരിക്കും. അത് അമ്മയായിട്ട് തന്നെ പിരിക്കുമ്പോൾ മകൻ അമ്മയെ വെറുക്കും. അമ്മയ്ക്ക് വേണ്ടി മരിക്കാൻ നടക്കുന്ന മകൻ നാളെ അമ്മയെ കൊല്ലാൻ പോലും മടിക്കില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് കഥ കൊണ്ടുവരിക അല്ലെങ്കിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജലജയുടെയും മകന്റെയൊക്കെ പ്രധാന ലക്ഷ്യം. അപ്പൊ എന്തായാലും അതേ കാര്യങ്ങൾ അതുപോലെ തന്നെ നടക്കുമെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളും കാര്യങ്ങളും സംസാരങ്ങളും അവിടെ നടന്ന് ദേവയാനി അങ്ങ് പോയി, ജലജയും അവിടെ നിന്ന് പോയി. പിന്നെ ആദർശും നയനയും മാത്രമായി. അവരിങ്ങനെ മുഖാമുഖം നോക്കുക, എന്തൊരു കഷ്ടമാണ് എന്നുള്ളൊരിതിൽ. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതെല്ലാം അവിടെ കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ നവ്യയും ഭർത്താവും കൂടി അവിടെ ഹോസ്പിറ്റലിൽ പോയിരിക്കണം. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് പോരാൻ തുടങ്ങിയപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് ഇവർ തമ്മിൽ സംസാരിക്കാം. അപ്പൊ ഗർഭിണിയായിട്ടിരിക്കുന്ന ഭാര്യയാണല്ലോ തൊട്ടരികിലിരിക്കുന്നത്. ഡോക്ടർക്ക് കാര്യം അറിയാലോ. ഡോക്ടർക്ക് കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ നവ്യ ഡോക്ടറെ ഒന്ന് കയ്യിലെടുക്കാനൊക്കെ ആയിട്ട് ശ്രമിച്ചു. എന്നിട്ട് കണ്ണുകൊണ്ട് കാണിക്കുന്നു, ചതിക്കരുത്, അതാണ് ഇതാണെന്നൊക്കെയുള്ള രീതിയിൽ കണ്ണും കൈയൊക്കെ എടുത്തിട്ട് കാണിക്കാം. പിന്നെ ആദ്യം ഒരു കള്ളത്തരം പറഞ്ഞു പോയതുകൊണ്ട് പാവം ഡോക്ടർക്കും പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവർ തമ്മിലുള്ള പ്രശ്നവും കാര്യങ്ങളൊന്നും ഡോക്ടർക്ക് അറിയില്ല. പിന്നെ എന്തെങ്കിലും തൻ്റെ നാവിൽ നിന്നറിയാതെ വീണു പോയിട്ടുണ്ടെങ്കിൽ വിശ്വാസവഞ്ചന കാണിച്ചതിന് ഡോക്ടർക്കും പണി കിട്ടും. മാത്രമല്ല ഇവളെന്തെങ്കിലും കാണിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഡോക്ടറുടെ തലയിൽ വരും. അപ്പൊ ഡോക്ടറും അതിനുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഡോക്ടറുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നവ്യ പറഞ്ഞു കൊടുത്ത അനുസരിച്ച് ഭർത്താവിൻ്റെ സ്നേഹം കൂടുതൽ ഭാര്യയ്ക്ക് വേണം, ഈ സമയത്ത് കൂടുതൽ സമയം ഭർത്താവ് ഭാര്യയ്ക്കൊപ്പം സ്പെൻഡ് ചെയ്യണം, അങ്ങനെ സമയം വേസ്റ്റാക്കി കളയരുത്, സ്നേഹം കൊടുക്കണം, അതുപോലെ തന്നെ കെയർ കൊടുക്കണം, പിന്നെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കണം, ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നവ്യ ഡോക്ടർ വഴി അഭിയെ അറിയിക്കുക. അപ്പൊ അഭി അതൊക്കെ കേട്ട് ആ ഓ ഓ ഈ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഇതൊന്നും ചെയ്തു കൊടുക്കാൻ പോകുന്ന കാര്യമല്ല, പക്ഷെ ഡോക്ടറുടെ മുന്നിൽ താൻ ചെയ്തു കൊടുക്കുന്ന ഉത്തമനായ ഒരു ഭർത്താവായി മാറണമല്ലോ അഭിക്ക്. അതിനുവേണ്ടിയാണ് അഭി അവിടെ ഇരുന്ന് ആ ഊയിയൊക്കെ വെക്കുന്നത്. എന്തായാലും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നവ്യയ്ക്ക് സന്തോഷമായി. കാരണം ഡോക്ടർ പറഞ്ഞത് കൊണ്ട് അഭി ഇനി തന്നെ സ്നേഹിക്കും, അല്ലെങ്കിൽ തൻ്റെ കാര്യത്തിൽ കരുതലുണ്ടാകും എന്നൊക്കെയുള്ളൊരു വിചാര വികാരങ്ങളൊക്കെയാണ് നവ്യയ്ക്ക്. പക്ഷെ നടക്കില്ലെന്നുള്ള കാര്യം അഭിക്ക് മാത്രമല്ല അറിയൂ. അപ്പൊ ഡോക്ടർ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാം തലയാട്ടി കേട്ടോണ്ടിരുന്ന നമ്മുടെ അഭി, ഇപ്പൊ ഞാൻ നടത്തി തരാവടി, നിനക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ നിന്റെ മുന്നിലേക്ക് എത്തിച്ച് തരാം, നിനക്കൊട്ടുള്ളത് വീട്ടിൽ വരുമ്പോൾ ഞാൻ തരാമെന്നൊക്കെ അഭി ഇരുന്ന് മനസ്സിൽ പറയുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞ് ഇവർ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴും അഭിയുടെ സ്വഭാവം അതുപോലെ തന്നെ. അങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്ന അഭിയോട് നവ്യ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, നീ എന്നിട്ടും എന്താ നീ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഞാൻ അതിന് മാത്രം എന്താ ചെയ്തത് തുടങ്ങിയ രീതിയിലൊക്കെ ചോദിച്ചു. അതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ നിനക്കൊന്നും മിണ്ടാതെ വരുന്നതിന് വല്ലതും വേണോ എന്ന് അഭി ചോദിക്കുകയാണ് നയനയോട്, സോറി നവ്യയോട്. നവ്യ അത് കേട്ട് കഴിഞ്ഞപ്പം ഇതാ ഞാൻ പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞിട്ട് പോലും നിനക്ക് എൻ്റെയും നമ്മുടെ കുഞ്ഞിൻ്റെയും കാര്യത്തിൽ ഒരു സ്നേഹവും ഉത്തരവാദിത്വം ഒന്നുമില്ലല്ലോ, അതെന്താ നീ എന്താ എന്നെ സ്നേഹിക്കാത്തത്, ഇതിങ്ങനെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കാം, അപ്പം നിന്നെ ഞാൻ എങ്ങനെ സ്നേഹിക്കാനാണെന്ന് അഭിയും ചോദിച്ചു. അങ്ങനെ ഇവർ തമ്മിൽ ഈ ഒരു കാര്യവും പറഞ്ഞ് തർക്കവും വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ വീട്ടിലോട്ട് പോകണം. ഈ സമയത്താണ് നമ്മുടെ നന്ദുവും അതുപോലെ തന്നെ അനിയും കൂടെ കാണുന്നത്. ഇവർ രണ്ടുപേരും കൂടെ കണ്ടു. ഇവർ രണ്ടുപേരും കൂടെ കണ്ട് ആരാധികയെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ അനിയാണെങ്കിൽ നന്ദുവിനെ കാണാൻ ചെന്നപ്പം നന്ദു മാക്സിമം ഒഴിഞ്ഞു മാറി പോവുകയാണ്. കാരണം ഈ 2-3 ദിവസമായിട്ട് അനി ആരാധികയുടെ പിറകെ ആയതുകൊണ്ടേ നന്ദുവിനെ അങ്ങനെ കറക്റ്റായിട്ട് കാണാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ ക്ലാസ്സിന് ചെല്ലാനോ ഒന്നും പറ്റിയില്ല. അപ്പൊ അതെല്ലാം ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ നിൽക്കുക നന്ദു. ഈ സമയം നമ്മുടെ അനി ചെന്നപ്പോഴും നന്ദു വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. നിനക്കിപ്പോ പുതിയ പുതിയ ആൾക്കാരായി, പുതിയ പുതിയ കൂട്ടായി, നീ അവരുടെ കൂടെ പോയിക്കോ, നീ എന്തിനാ എന്നെ കാണാൻ വരുന്നത് എന്നൊക്കെയുള്ളൊരു ട്യൂണിലായി നന്ദുവിന്റെ സംസാരം. അത് കേട്ട് കഴിഞ്ഞപ്പം നീ എന്താടോ ഇങ്ങനെയൊക്കെ പറയുന്നത്, സത്യം പറയാലോ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരേ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അത് താൻ മാത്രമായിരിക്കുമെന്നും അല്ലാതെ വേറെ ആരും എനിക്കിപ്പോൾ ഫ്രണ്ടായിട്ടില്ല, താൻ എന്തിനാ പിന്നെ എന്നെ ഇങ്ങനെ അകറ്റി നിർത്തി സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ നന്ദു പറഞ്ഞു, ഈ 2-3 ദിവസമായിട്ട് ഞാനെന്ന ഫ്രണ്ടിനെ താൻ എന്താ മറന്നുപോയത്? അനി കൂടുതൽ വെളച്ചിലൊന്നും ഇങ്ങോട്ട് എടുക്കാൻ വരല്ലേ, എനിക്കറിയാം അനിയുടെ സ്വഭാവത്തിലുണ്ടായ മാറ്റമൊക്കെ. പുതിയ ആരാധികയൊക്കെ കിട്ടിയപ്പോ ഫ്രണ്ട് എന്തിന് അല്ലെങ്കിൽ ഞാൻ എന്തിന് അങ്ങനെയൊക്കെ ആയി അനിയുടെ ചിന്ത അല്ലേന്ന് ചോദിച്ചപ്പം അയ്യോ അങ്ങനെയൊന്നും ഇല്ലാട്ടോ എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ കൺവിൻസിങ് ആവുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഒരു രക്ഷയില്ല, പുള്ളിക്കാരി അതൊന്നും കേൾക്കണില്ല. എന്തായാലും ആ ഒരു സംഭവം കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം ആദർശ് അമ്മ പറഞ്ഞതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മുറിയിലിരുന്ന് ആലോചിക്കുക. തൻ്റെ ജീവിതത്തിൽ താൻ ഇനി നയനയെ എന്ത് ചെയ്യും, തൻ്റെ ജീവിതത്തിൽ നയനയ്ക്ക് സ്ഥാനമില്ലാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താകും അവസ്ഥ, നയന ശരിക്കും തകർന്നു പോവില്ലേ? അതുപോലെ തന്നെ അമ്മയെയും നയനയെയും തമ്മിൽ എങ്ങനെ ഒരുമിപ്പിക്കും, അല്ലെങ്കിൽ അവർക്കിടയിലുള്ള ആ ഒരു വലിയ മതിൽ അതെങ്ങനെ പൊളിക്കും? അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ആദർശ് ചിന്തിക്കുന്നു. അമ്മായിയമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഓരോ തിരിച്ചടിക്കും എങ്ങനെ പ്രതികരിക്കും നയന എന്നുള്ള രീതിയിൽ നയന ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.